ഫെബ്രുവരി രണ്ടിന് iyer in arabia എന്ന സിനിമ റിലീസാകാനിരിക്കെ ചിത്രത്തിന്റെ സംവിധായകനായ എം എ നിഷാദാണ് ഇന്ന് zee malayalam ന്യൂസിനോടൊപ്പം ചേരുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
സിയിലേക്ക് സ്വാഗതം. സാറിനൊരു സിനിമ, സാറിൻ്റെതായ സംവിധാനത്തിലൊരു സിനിമയിൽ സാറിനൊരു അഭിമുഖത്തിൽ കാണാൻ പറ്റിയതിൽ സന്തോഷം. സാധാരണ ഈ സിനിമ രീതിയിലുള്ള ഈ വിവാദങ്ങളാവട്ടെ ചർച്ചകളിൽ സാർ എപ്പോഴും ഒരു സിഗ്നേച്ചർ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കാൻ തോന്നേണ്ട വിഷയങ്ങൾ സംസാരിക്കാറുണ്ട്. ഒരു സിനിമ എടുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും എൻ്റെ അടുത്ത സിനിമയെ ബാധിക്കുമെന്നൊരു തോന്നലൊന്നും സാറിന് ഒരിക്കലും ഉണ്ടാവാറില്ല.
ഞാനങ്ങനെ ചിന്തിക്കാറില്ല.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം അൾട്ടിമേറ്റ്ലി ഞാനൊരു സാധാരണ പൗരനാണ്. എനിക്ക് ചില കാര്യങ്ങൾ പ്രതികരിക്കണമെന്ന് തോന്നിയാൽ അത് സത്യസന്ധമായി തന്നെ പ്രതികരിക്കണ്ടേ? അങ്ങനെയല്ലേ വേണ്ടത്?
ഉം.
നമ്മൾ മനുഷ്യൻ ഫ്രീഡം ലവേഴ്സാണ്, സ്വതന്ത്രമോഹികളാണ്. അവൻ്റെ വാക്കുകളെ തടയുകയും അവൻ്റെ വാക്കുകളെ അവൻ്റെ നാക്കിനെ കെട്ടുകയും ചെയ്താൽ അവൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സമൂഹത്തിൽ കാണുന്ന, ഇപ്പോൾ ഈ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അറ്റാ എനിക്കെതിരായിട്ടുള്ള അറ്റാക്കിനൊന്നും ഞാൻ പ്രതികരിക്കാറില്ല.
ഉം.
സമൂഹത്തിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു വിഷയത്തിലൊരു ആക്ട് വന്നാൽ അതിലെൻ്റേതായിട്ടുള്ള നിലപാടുകൾ ഞാൻ പറയത്തേ ഉള്ളൂ. അത് ഞാൻ ആരെയും മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാനൊന്നും ഇന്നുവരെ പറഞ്ഞിട്ടുമില്ല. പിന്നെ ചില കാര്യങ്ങളിൽ ചിലരുടെ പ്രവർത്തനം കാണുമ്പോൾ അത് ശരിയല്ലല്ലോ, അത് ആളുകളുടെ മുമ്പിൽ വളരെ ഇതായിട്ട് പിന്നെ I washing ആയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അപ്പോൾ ആളുകളെ ബ്ലഫ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമേ ഞാൻ പ്രതികരിക്കാത്ത പ്രതികരിക്കാറുള്ളൂ.
ഉം.
അപ്പോൾ ഒരു നിലപാടുണ്ട്. ഇപ്പം ഇപ്പം എൻ്റെ നിലപാട് ശരി അല്ല, എൻ്റെ ശരികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ തെറ്റാവാം. To err is human and to forgive is divine എന്നാണ് പറയുന്നത്. അതായത് തെറ്റുകൾ സ്വാഭാവികമായിട്ടും മാനുഷികമാണ്, പക്ഷേ ആ തെറ്റുകൾക്ക് പുറത്തു കൊടുക്കുന്നത് ദൈവികമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മനുഷ്യ ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം അനുഭവങ്ങൾ, ഇത്രയും വിഷയങ്ങൾ വരുമ്പോൾ പ്രതികരിക്കുന്നത് അതുകൊണ്ടാണ്. അത് ഒരു സമൂഹത്തിന് വേണ്ടി ഒരു വിഭാഗം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് കൂടുതൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ സിനിമയിൽ തന്നെ നടക്കുന്ന ചില വിഷയങ്ങൾ അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നതും ശരിയല്ല.
ഉം. അല്ല, ഇപ്പോൾ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും ഇപ്പം സാർ പറഞ്ഞ പോലെ തന്നെ ഞാൻ എടുക്കുന്ന നിലപാട് തെറ്റാകാം എന്നൊരു പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ എടുക്കുന്നൊരു നിലപാട് പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് അത്രയും പറയേണ്ടിയിരുന്നില്ല, വാക്കുകൾ കുറച്ച് മൂർച്ച കൂടിപ്പോയി എന്നൊരു തോന്നൽ ഉണ്ടാവാറുണ്ടോ?
നമ്മൾ എയ്തായുധവും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല.
അതെ.
അത് സംഭവിച്ചു പോയി, ആ മൊമെൻറ്റിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതാരെയെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്പൻറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് വിഷമമുണ്ട്. അല്ലാത്ത പക്ഷം ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ഓർത്ത് ഒത്തിരി വ്യാകുലപ്പെടാറില്ല.
ഉം. ഞാൻ സാറിൻ്റെ ഫിലിമോഗ്രഫിയിലേക്ക് ഞാൻ വരികയാണ്. ഈ സംവിധാനത്തിൽ ഇപ്പോൾ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധാനം തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം നടനേക്കാളുപരി.
അതെ,
പക്ഷെ ഒരു ഒരു നമ്മുടെ ഈ വർഷങ്ങളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ ഗ്യാപ്പ് വരാറുണ്ട്, കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് വീണ്ടും വരാറുണ്ട്. അതെന്താണ് അങ്ങനെ ഒരു അത്രയും?
എനിക്ക് സിനിമ പാഷനാണ്. അപ്പോൾ ചില സമയത്ത് എനിക്ക് മടുക്കും.
അപ്പോൾ ആ സമയത്ത് ഞാനൊരു ഗ്യാപ്പ് എടുക്കും. എനിക്ക് ഡയറക്ഷൻ ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ഡയറക്റ്റ് ചെയ്യും. ഞാൻ പ്രൊഡ്യൂസറായിട്ട് വന്ന ഒരാളാണ്.
അതെ അതെ,
അപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പ്രൊഡ്യൂസേഴ്സുണ്ട്. അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസേഴ്സൊക്കെ അത്തരം സിനിമകൾ ഡിമാൻഡ് ചെയ്ത് വരുന്നവരാണ്. ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്യും. നല്ല കഥാപാത്രങ്ങൾ കിട്ടുമ്പോൾ സൗഹൃദങ്ങളുടെ പോലെ ഞാൻ അഭിനയിക്കാറുണ്ട്. അതും ഞാൻ ഇഷ്ടപ്പെടുന്നൊരു തൊഴിലെന്ന് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു അത് എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്.
ആഗ്രഹം പോലെ.
ആ ആഗ്രഹം ഉണ്ടായെന്ന് ചോദിച്ചാൽ എനിക്ക് ചെറുപാ ചെറിയ പ്രായത്തിലുള്ള ആഗ്രഹം സംവിധായകനാവുകയാണ്. അപ്പോൾ അതിലെത്രമാത്രം ഞാൻ സക്സസ്ഫുൾ ആയെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ I am satisfied. ഞാൻ സംവിധായകനായി. നടനാവുമെന്നൊന്നും ഞാൻ ജീവിതത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ നടനായി രണ്ട് ക്രിട്ടിക്സ് അവാർഡ് എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് സിനിമയുടെ ഒരു ഭാഗമായി നിൽക്കുക. നിർമ്മാതാവായിട്ട് നിന്നിട്ടുണ്ട്, കഥ എഴുതിയിട്ടുണ്ട്, ഇപ്പോൾ തിരക്കഥാകൃത്തായി, സംവിധായകനായി, നടനായി. ഇനി ക്യാമറ കൈകാര്യം ചെയ്യണമെന്നൊരാഗ്രഹം, അതെന്തായാലും നടക്കും.
സാർ, ഈ കോമഡി ജോണർ പ്രത്യേകിച്ച് ഇപ്പം ഈ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ സമയത്ത് ഇപ്പം ഭയങ്കരമായി ഡാർക്ക് ഹൊറർ അല്ലെങ്കിൽ ത്രില്ലേഴ്സ് ഒക്കെ കൂടുതലായിട്ട് വരുന്ന ഒരു സിനിമ ഇതാണുള്ളത്. ഈ കോമഡിയിലേക്ക് സ്റ്റിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇപ്പം പല കൊമീഡിയൻസ് അല്ലെങ്കിൽ സ്റ്റാൻഡപ്പിലെ ആളുകളൊക്കെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം കോമഡി പറയാൻ പേടിയാണെന്നുള്ളതാണ്. ഇപ്പം എഴുതുമ്പോൾ പോലും കുറേ വട്ടം ചിന്തിക്കും, അതിനി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പം അയ്യറിൻ്റെ അറേബ്യയുടെ ട്രെയിലർ കാണുമ്പോഴേക്കൊരു ത്രൂ ഔട്ട്, ഇപ്പോൾ ആ ഡ്യൂറേഷൻ എത്ര ഉണ്ട് അത്രയും ഹ്യൂമറാണ് പോകുന്നത്. സാധാരണ ഒരു ട്രെയിലറിൽ കുറച്ച് നേരം ഹ്യൂമർ കാണിക്കും, പിന്നെ എന്തെങ്കിലും ഒരു ഇമോഷണൽ ആയിട്ടൊരു സംഭവം ട്രെയിലർ, പിന്നെ വീണ്ടും ഹ്യൂമർ ട്രാക്ക്, ഇതാണ് ട്രെയിലറിൻ്റെ ഒരു. പക്ഷേ ഇത് ത്രൂ ഔട്ട് ഹ്യൂമർ ട്രാക്കിലാണ് ട്രെയിലറും പോകുന്നത്. ഈ കോമഡി സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇന്ന ഡയലോഗ് എഴുതാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്നൊരു അങ്ങനെ എന്തെങ്കിലും ഒരു വലിച്ചിൽ ഉണ്ടായിട്ടുണ്ടോ എഴുതുന്ന പ്രോസസ്സിൻ്റെ സമയത്ത്?
ഇത് ആദ്യമായിട്ട് പറയട്ടെ, ഇത് ഓവർ എക്സ്പെക്റ്റേഷൻ വേണ്ട. ഇത് ത്രൂ ഔട്ട് കോമഡി ആദ്യത്തെ സീൻ മുതൽ ചിരിക്കും എന്നുള്ളതല്ല. ഒരു ഫീൽ ഗുഡ് മൂവി ആവാൻ ഒരു കൊച്ചു സിനിമയാണ് ഇതൊരു ഫീൽ ഗുഡ് മൂവി ആവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
അല്ല,
ഞങ്ങളുടെ ടാഗ് ലൈൻ തന്നെ എ സർക്കാസ്റ്റിക് ഫാമിലി ട്രീറ്റ് എന്നാണ്.
ഫാമിലി അതെ.
അതായത് ഒരു കുടുംബ, ഈ ശ്രീനിവാസ അയ്യർ എന്ന് പറഞ്ഞ പ്രധാന കഥാപാത്രം മുകേഷ് ഏട്ടൻ്റെ കഥാപാത്രത്തിന് അദ്ദേഹം ആ ശ്രീനിവാസ അയ്യറിൻ്റെ വീട്ടിലേക്ക് ഞാൻ എൻ്റെ ക്യാമറ വെച്ചിരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് മഹത്തരമായ മേക്കിങ്ങോ ഒന്നുമല്ല, സാധാരണ മേക്കിങ്ങാണ്, അതിനകത്തൊന്നും ഇതുമില്ല. പക്ഷേ ക്ലൈമാക്സ് വന്നപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള സിഗ്നേച്ചർ കൊണ്ടുവരാൻ വേണ്ടി മേക്കിങ്ങിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുവരെ കഥ പറഞ്ഞു പോവുകയാണ്, ശ്രീനിവാസ അയ്യരുടെ കൂടെ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ മനോവിചാരങ്ങളിലൂടെ, അദ്ദേഹത്തിൻ്റെ ഒരു, അദ്ദേഹം പഴമ പഴമ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ഷോർട്സുകൾ അതുപോലെ ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത്, അദ്ദേഹം കാണുന്ന കാഴ്ചകളിലൂടെ, അദ്ദേഹം സഞ്ചരിക്കുന്ന വീഥികളിലൂടെ ഞാൻ പോവുകയാണ്. പക്ഷേ ക്ലൈമാക്സ് എത്തുമ്പോൾ സംവിധായകൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ നോക്കിക്കാണുകയാണ്. അതാണ് ഈ സിനിമയിൽ വന്നിരിക്കുന്നത്. പിന്നെ ഒരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അൾട്ടിമേറ്റ്ലി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് ഈ സിനിമ എങ്ങനെ എടുക്കണം എന്നുള്ളത്. ഇത് ഞാൻ അവരെ നിരാശപ്പെടുത്താത്ത രീതിയിൽ ഞാൻ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കാര്യം എൻ്റെ മാത്രം കഴിവല്ല, തീർച്ചയായിട്ടും ഇത് വെൽത്തെ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ മിസ്റ്റർ വിഘ്നേഷ് വിജയകുമാറാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു പ്രവാസിയും കൂടിയാണ്.
എൻ്റെ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും കഴിവുള്ളവരാണ്. ഇപ്പോൾ മുകേഷ് ചേട്ടനായാലും ഉർവശി ചേച്ചിയായാലും ധ്യാൻ ശ്രീനിവാസനായാലും ഷൈൻ ടോം ചാക്കോ, ദുർഗാകൃഷ്ണ, അലൻസിയർ, മണിയൻപിള്ള രാജു, ജാഫർ ഇടുക്കി, സുധീർ കരമന, സുനിൽ സുഖദ, അങ്ങനെ ഒരു അറേ ഓഫ് ആക്ടേഴ്സ് ഇതിനകത്തുണ്ട്. പിന്നെ ദിവ്യ നായർ, ഉമാ നായർ, വീണ, പിന്നെ അങ്ങനെ കുറേ ഡയാന ഹമീദ്, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഡയാന,
ജയകൃഷ്ണനുണ്ട്, പിന്നെ തട്ടിമുട്ടിയിൽ അഭിനയിച്ച ജയകുമാറേട്ടനുണ്ട്, ഉല്ലാസ് പന്തളമുണ്ട്, രശ്മി അനിലുണ്ട്.
ജയമോഹൻ.
അങ്ങനെ ഈ ഒരു നാൽപ്പത്തിനാലോളം, ശ്രീലത ചേച്ചി അതിനകത്ത്, ശ്രീലത നമ്പൂരി, അങ്ങനെ ഏകദേശം ഒരു നാൽപ്പത്തിനാലോളം താരങ്ങൾ ഈ സിനിമയിൽ സഹകരിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ ഈ സഹകരിച്ച താരങ്ങൾ എല്ലാവരും അവരുടെ വേഷങ്ങൾ നന്നാക്കിയിട്ടുണ്ട്. താങ്കളുടെ ചോദ്യങ്ങളിലേക്ക് ചോദ്യത്തേക്ക് വരുമ്പോൾ ഇത് എഴുതാൻ നേരം എനിക്ക് എന്തെങ്കിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഞാൻ ഇതിനകത്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയിട്ടേ ഇല്ല.
അതെ, ഇല്ല.
കാര്യം ഈ സിനിമ പറയേണ്ടത് ഇങ്ങനെ, ശ്രീനിവാസ അയ്യർ എന്താണോ, അയാളുടെ ചിന്തകൾ എന്താണോ, അയാൾ എന്ത് പറയുമോ എന്നുള്ളതിനെപ്പറ്റി എനിക്ക് ധാരണയുണ്ടായിരുന്നു.
ഉം.
അത് നമ്മുടെ ചുറ്റും പല ശ്രീനിവാസ അയ്യർമാരും ഉണ്ട്, അവരെയൊക്കെ എനിക്കറിയാം.
ഉം. ഉം.
ആ ഒബ്സർവേഷനിൽ ഞാൻ എഴുതിയതാണ്. ഒരു തരത്തിൽ പോലും ഞാനൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയിട്ടില്ല.
ഓക്കെ, അതോടൊപ്പം ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ ഈ ഹൈപ്പ് ഓവർ എക്സ്പെക്ട് ചെയ്യില്ലെന്ന് പറയുമ്പോഴും ഉർവശിയുടെ കഥാപാത്രത്തിന്റെ പേര് ജാൻസി റാണി, അയ്യറായിട്ട് മുകേഷ് വരുന്നു, ധ്യാൻ ശ്രീനിവാസൻ, ഷൈൻ ടോം ചാക്കോ, ഇങ്ങനെ ഈ ഒരു കോമഡി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മെയിൻ സെറ്റ് ഓഫ് ആക്ടേഴ്സാണ് ഇവിടെ ഫ്രണ്ട് നിൽക്കുന്നത്. ട്രെയിലറും ഒരു ഹ്യൂമർ ട്രീറ്റിൽ പോകുന്നു. പക്ഷേ ആദ്യം തൊട്ട് അവസാനം വരെ ഒരു ചിരിയല്ല എന്ന് പറയുമ്പോഴാണ് ഞാൻ സാറിനോട് ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നത്. അപ്പോൾ എന്ത് മനസ്സിൽ ഇത് വെച്ചിട്ട് വേണം ഓഡിയൻസ് വരാൻ?
ഞാൻ ഇത് ഇതൊരു ഫീൽ ഗുഡ് മൂവിയാണ്. ഹ്യൂമറുണ്ട്, ഹ്യൂമറുണ്ട്, ഹ്യൂമറിൻ്റെ മെമ്പറോടുകൂടി തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഉം.
പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ഹ്യൂമർ പ്രേക്ഷകർ ഏറ്റെടുക്കണമെങ്കിൽ സിനിമ വരണം.
ഉം, ഉം.
ഇപ്പം ഞാൻ കാണുന്നു, എൻ്റെ ടെക്നീഷ്യൻസ് ചിരിക്കുന്നു, പക്ഷേ ഇതൊന്നുമല്ല അൾട്ടിമേറ്റ്. അൾട്ടിമേറ്റായിട്ട് പ്രേക്ഷകൻ തിയേറ്ററിൽ വന്നിട്ട് അവൻ ചിരിക്കുന്നു, പക്ഷെ അവൻ നിരാശപ്പെടില്ല.
ഉം, ഉം. ഉം.
അതേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ഇത് അത് തന്നെ അതൊരു ഞാൻ നേരത്തെ ചോദിച്ചു, സർക്കാസമാണ്, സറ്റയറുമാണ്.
ഉം. ഉം.
അതിൽ ഹ്യൂമർ ഇല്ലാതെ സർക്കാസും സറ്റയറും പറയാൻ പറ്റത്തില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ ഹ്യൂമറുണ്ട്.
സാർ എന്നെ ഇടയ്ക്ക് വെച്ച് സംസാരിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തിയേറ്റർ സിനിമകൾ, തിയേറ്ററിൽ വന്ന് കാണേണ്ട സിനിമകൾ, അല്ലാതെ ഒ ടി ടി അല്ലെങ്കിൽ ടി വിയിലിരുന്ന് കാണേണ്ട സിനിമകൾ ഒരു ഡിഫറൻസിയേഷനെ കുറിച്ചുണ്ടായിരുന്നു. iyer in arabia എന്തുകൊണ്ടൊരു തിയേറ്റർ വാച്ച് ആവുന്നു?
ഞാൻ എന്നും തിയേറ്റർ വാച്ചിൻ്റെ ആളാണ്.
ഉം.
തിയേറ്ററുകളാണ് ലോകത്തെ സാംസ്കാരിക ഇടങ്ങൾ. അവിടെ വലിപ്പച്ചെറുപ്പമില്ല, മതവെറിയില്ല, ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുന്നൊരു കലാരൂപമാണ് സിനിമ.
ഉം.
ആ സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. അങ്ങനെ സി കാലാനുസൃതമായ മാറ്റങ്ങൾ നമുക്ക് ഉൾക്കൊള്ളണം. ഒ ടി ടി എന്ന് പറഞ്ഞാൽ over the top O T T പോലെയുള്ള പിന്നെ സാറ്റലൈറ്റ് ഒ ടി ടി അതുപോലത്തെ കുറേ പിന്നെ പ്ലാറ്റ്ഫോംസുകൾ വന്നിട്ടുണ്ട്. ആ പ്ലാറ്റ്ഫോമുകളിൽ സിനിമ കാണണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സിനിമ എപ്പോഴും തിയേറ്ററിൻ്റെയാണ്. തിയേറ്ററിൽ തന്നെ സിനിമ കാണണം. കാര്യം ഒരു ഫാമിലി ഓഡിയൻസ്, ഞാൻ ഞാനിപ്പോൾ എൻ്റെ സിനിമ അയ്യർ തന്നെ അയ്യർ കുടുംബ പ്രേക്ഷകരുടെ സിനിമയാണ്.
ഉം.
ഞാൻ ഈ ട്വൻറ്റി കെ കിഡ്സിന് വേണ്ടിയുള്ള സിനിമയല്ല. അവർക്ക് ആസ്വദിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ അത്ഭുതപ്പെടുന്നു. എൻ്റെ മകൻ, അവന് പതിനെട്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വലിയ ക്രിട്ടിക്കുമാണ് അയാൾ.
ഉം.
ഞാനൊരു നല്ല ഡയറക്ടറല്ലാതെ അയാൾ പറയുന്നത് ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നത്. അപ്പോൾ അയാളും പിന്നെ ഈ ഇതിൻ്റെ ഫൈനൽ വർക്ക് കഴിഞ്ഞ് മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെക്ക് ചെയ്യാൻ നേരം ഞാൻ he told me that അയാളും വരുന്നെന്ന് തോന്നുന്നു, അയാൾക്കും എൻ്റെ കൂടെ വരണം, മോനും എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. ഷാട്ടിയും പിടിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു തിയേറ്ററിൽ കാണാൻ, ഇല്ലില്ല എനിക്ക് കാണണം എന്ന് പറഞ്ഞാൽ വന്നു. അവനെ അത് കണക്ട് ചെയ്തു. പല സ്ഥലത്തും അവൻ ചിരിക്കുന്നത് ഞാൻ കണ്ടു. So I was not watching the movie, I was just watching him.
ഉം.
അവനെ നോക്കിക്കൊണ്ടിരിക്കുക, സ്വാഭാവികമാണല്ലോ. അപ്പോൾ ഞാൻ ബാക്ക് സീറ്റിൽ ഇരുന്നിട്ട് I was watching is just just ഇവനെന്താ നോക്കുന്നത് ഇവൻ സിനിമയിൽ.
ഉം.
അതിൽ ഞാൻ ഉദ്ദേശിക്കാത്ത തലത്തിൽ അവൻ ചിരിക്കുമെങ്കിൽ ഞാൻ ആലോചിച്ചു ചിലപ്പോൾ ട്വൻറ്റി കെ കിഡ്സിനും പതിനെട്ടുകാരനും അത്.
വർക്കാവാം. ഉം, ഉം.
പക്ഷേ ഞാൻ അവകാശവാദം ഒതുക്കുന്നില്ല. ഞാൻ പൂർണ്ണമായിട്ടും ഫാമിലിയെ മാത്രം ഓറിയൻറ്റ് ചെയ്താണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫാമിലി ഓറിയൻ പിന്നെ ഓഡിയൻസ് തിയേറ്ററിൽ ഒരുമിച്ച് അച്ഛനും അമ്മയും മക്കളും അമ്മൂമ്മയൊക്കെ ഒരുമിച്ചിരുന്ന് ഒന്ന് കണ്ട് അവർക്ക് തിരുത്തേണ്ടത് ഈ ശ്രീനിവാസ അയ്യർമാരാരെങ്കിലുമൊക്കെ അവരിലുണ്ടെങ്കിൽ അത് തിരുത്താമല്ലോ.
ഉം, ഉം, ഉം.
ആരെ ഹേർട്ട് ചെയ്തിട്ടില്ല, ഒരാളെ ഹേർട്ട് ചെയ്തിട്ടില്ല. വിവാദം ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആരെ ഹേർട്ട് ചെയ്തിട്ടില്ല.
ഉം, ഉം. ഉം. ഇപ്പം ഇതിൻ്റെ കാസ്റ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇപ്പം ഫാമിലി ഓറിയൻറ്റഡ് ആണ് സാർ പറഞ്ഞത്. മുകേഷ് ഉർവശി എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട ആൾ. ഇപ്പം മുകേഷ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇന്റർവ്യൂവിൽ, മമ്മി ആൻഡ് മീക്ക് ശേഷം അല്ലെങ്കിൽ ഇപ്പോൾ അവർ ഒന്നിക്കുമ്പോഴേക്കും ഉണ്ടാവുന്ന ഒരു അവരുടേതായ ഒരു ജെല്ലിങ് ഉണ്ട്. ഇപ്പം ഇപ്പം യൂത്തിന് അല്ലെങ്കിൽ പ്രത്യേകിച്ച് കണക്ട് ചെയ്യാൻ പറ്റുന്ന ധ്യാനും ഷൈൻ ടോം ചാക്കോവും വേറൊരു ഭാഗത്ത്. ഈ കാസ്റ്റിംഗ് ഐഡിയ എങ്ങനെയായിരുന്നു?
ആ പർപ്പസ്ഫുൾ തന്നെയായിരുന്നു.
പേർപ്പസ്ഫുള്ളി
എനിക്ക് ആ ഒരു സിങ്ക്രണൈസേഷൻ ആവശ്യമുണ്ടായിരുന്നു, old and new generation തമ്മിലുള്ള.
ആവശ്യമുണ്ട് new generation.
അപ്പോൾ ഒന്നാമത് മലയാള സിനിമയിൽ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ആക്ടറാണ് മുകേഷ്. അദ്ദേഹത്തിന് ഇനിയും എത്രയോ നല്ല കഥാപാത്രങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതാ അദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ മലയാള സിനിമ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ ഇന്നും പറയും, നാളെയും പറയും, എന്നും പറയും. കാരണം അത്രയ്ക്ക് കാലിബറുള്ള ഒരു ആക്ടറാണ്. ഇത് എൻ്റെ പടത്തിലെ നായകനായിട്ടുള്ള എൻ്റെ വൈരം സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഞാനുമായിട്ട് ആത്മബന്ധമുള്ള ഒരാളാണ്.
ഉം.
എൻ്റെ അടുത്ത പടത്തിലും അദ്ദേഹം ഒരു പ്രധാന കഥാപാത്രം ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഉർവശ മുകേഷ് ചേട്ടൻ്റെയും ഉർവശി ചേച്ചിയാണ് ടൈമിങ്ങിൽ ഏറ്റവും നല്ല ആർട്ടിസ്റ്റുകൾ, എണ്ണം പറഞ്ഞ ആർട്ടിസ്റ്റുകൾ രണ്ടുപേരും. ഗിവ് ആൻഡ് ടേക്ക് പോളിസി ഉണ്ട്. അവർ നമ്മളൊരു സീനിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒരു സംവിധായകൻ ഇതിലേക്കുള്ള സന്തോഷം വേറെ എന്താ വേണ്ടത്? ഈ രണ്ട് പേരുടെ ഒരു പെർഫോമൻസ് ഈ കഥാപാത്രങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നു.
ഉം.
അവരോടൊപ്പം മറ്റ് യങ് ജനറേഷനിലെ ധ്യാനിനെയും ഷൈനെയും സാധാരണ അവർ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ ഡി ഡിഫറെൻ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ആദ്യം മുതൽ താങ്കളുടെ ഈ ഇൻ്റർവ്യൂ തുടങ്ങിയപ്പോൾ പറഞ്ഞു, ഞാൻ വെച്ചിരിക്കുന്നൊരു ക്യാമറയാണ്. ആ ക്യാമറ അയ്യരുടെ വീട്ടിലേക്കാണ്. അയ്യർ പോകുന്ന ഭാഗത്തേക്ക് ഞാൻ ആ ക്യാമറ കൊണ്ടു, അതിൽ ചില കഥാപാത്രങ്ങൾ കൂടെ കയറി വരികയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണിത് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും സ്ക്രിപ്റ്റ് റൈറ്ററാണ് ഞാൻ. എൻ്റെ കഥാപാത്രങ്ങൾ എങ്ങനെ വേണമെന്ന് എനിക്കൊരു ധാരണയുണ്ട്. അത് ഞാൻ എക്സിക്യൂട്ട് ചെയ്തപ്പോഴും അതുപോലെ തന്നെയായിരുന്നു. ഞാൻ എങ്ങനെ വേണമെന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ താരങ്ങളും ഇതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്.
സിനിമയുടെ ബോക്സ് ഓഫീസ് വിജയപരാജയങ്ങൾ സാറിനെ ബാധിക്കാറുണ്ടോ?
എന്നെ ബാധിക്കാറില്ല, പക്ഷേ എൻ്റെ പ്രൊഡ്യൂസറെ ബാധിക്കാറുണ്ട്. ഈ
അപ്പൊ iyer in അറേബ്യയിലേക്ക് വരുമ്പോഴും അങ്ങനൊരു തീരുമാനം, അല്ലെങ്കിൽ ഇതൊരു പ്രൊഡ്യൂസറിന് അദ്ദേഹം മുടക്കിയ പൈസ എങ്ങനെ തിരിച്ചു കിട്ടും?
അതിനുവേണ്ടിയാണല്ലോ ഞാൻ ഈ നാളിതുവരെ ചെയ്യാത്ത മാർക്കറ്റിങ്ങിന് ഞാൻ നിൽക്കുന്നത്. സാധാരണഗതിയിൽ സാധാരണ ഞാൻ നിൽക്കാറില്ല.
അതെ, സാധാരണ അതുകൊണ്ട് ഞാൻ എടുത്തു ചോദിക്കും, നിൽക്കാറില്ല.
സിനിമ ചെയ്യുന്നു, ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂവിൽ ആരെങ്കിലും നിർബന്ധിച്ചാൽ പോകുന്നു, ഞാൻ സംസാരിക്കാറില്ലല്ലോ, നിങ്ങൾക്ക് നോക്കിയറിയാം.
അതെ അതെ.
പക്ഷേ ഇതിൽ എനിക്ക് കൊമേഴ്ഷ്യൽ വാല്യൂ ഇതുണ്ട്, എലമെൻ്റ് ഉണ്ട്. പ്രൊഡ്യൂസർ ഉൾപ്പെടെ പ്രൊഡ്യൂസറുടെ കുടുംബാംഗങ്ങൾ വന്ന് കണ്ട് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എനിക്കൊരു ഒരു കടമയുണ്ട്, ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. എനിക്ക് എനിക്ക് വേണ്ടി ഒരാൾ പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ആ പൈസ തിരിച്ച് കിട്ടണമല്ലോ. അതിനുവേണ്ടി എല്ലാ കാര്യത്തിലും ഞാൻ അടുത്ത പടം ഓണായി കിടന്നിട്ട് പോലും ഞാൻ ഞാൻ ബാക്ക് നിർത്തി വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുന്നതിൻ്റെ കാര്യം അതാണ്.
ഓക്കെ. സാറിൻ്റെ ഫേസ്ബുക്ക് വോളുണ്ടല്ലോ, നമ്മൾ ഈ റിവ്യൂവേഴ്സിന് പറഞ്ഞ രീതിയിൽ സാറിന് വീഡിയോ റിവ്യൂസ് ഉണ്ടാവും. സാറിന് ഒരു ഒരു വൺ ലൈനോ അല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽ റിവ്യൂസ് കാണാറുണ്ട് ഇപ്പം റിലീസ് ആവുന്ന സിനിമകൾക്കൊക്കെ തന്നെ. ആ റിവ്യൂസ് ഇടുന്നത് ഇപ്പം ഒരു പേഴ്സണൽ ഒരു ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഇടുന്ന റിവ്യൂസ് ആണോ, അതോ അതിന് മറ്റ് പല അർത്ഥങ്ങളുണ്ടോ, അതോ മനഃപൂർവ്വം ചില സിനിമകൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് റിവ്യൂവേ ചെയ്യണ്ട എന്നുള്ള രീതിയിൽ നിലപാടെടുത്തിട്ടുണ്ടോ? ഈ മൂന്ന് ചോദ്യം
ഉണ്ട്. ഞാൻ എനിക്ക് ചില സിനിമ ഇഷ്ടപ്പെടുന്ന സിനിമകൾ മാത്രമേ ഞാൻ റിവ്യൂ ചെയ്യാറുള്ളൂ.
മാത്രമേ ഞാൻ റിവ്യൂ ഇടുള്ളൂ.
ഇഷ്ടപ്പെടാത്ത സിനിമകൾ ഞാൻ ചെയ്യാറില്ല. എനിക്കെന്തിനാ ഞാൻ സി ഞാൻ ആത്യന്തികമായ ഒരു പ്രേക്ഷകനാണ്. ഞാനൊരു സിനിമാക്കാരനായിട്ടില്ല. നാളെ എനിക്ക് ഈ സിനിമയിൽ നിന്ന് ഇറങ്ങിപ്പോയത് I will live. എനിക്കെന്തെല്ലാം വേറെ പരിപാടികളുണ്ട്. പക്ഷേ എനിക്ക് ഈ സിനിമ എന്നുള്ളതിനോട് ഭയങ്കര പാഷനേറ്റാണ്. അതുകൊണ്ടാണ് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയുന്നത്.
പറയാൻ പറ്റുന്നു. ഓക്കെ.
മനസ്സിലായില്ലേ? ഇത് എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടറാണെന്ന് ഞാനിപ്പോഴും തീരുമാനിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഈ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചില സിനിമകൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറയുന്ന അഭിപ്രായത്തോട് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ആ സിനിമ കാണുമ്പോൾ ഞാൻ റിവ്യൂ എഴുതാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ടാൽ ഞാൻ എഴുതാറുണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ മിണ്ടത്തില്ല. എനിക്ക് മറ്റുള്ളവരെന്തിനാണ് ഞാൻ വേദനിപ്പിക്കുന്നത്?
അപ്പോൾ പ്രേക്ഷകൻ എന്ന രീതിയിൽ iyer in arabia കണ്ടതിന് ശേഷം എന്ത് തോന്നുന്നു? സംവിധായകൻ എന്ന രീതിയിലല്ല, ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ നമ്മൾ ഔട്ട് കാണുന്നതിന് ശേഷം സാറിന്
എന്നിലെ പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തിയ സിനിമയാണ്. കാര്യം ഞാനാണ് ക്രിയേറ്റർ. അപ്പോൾ എനിക്ക് ഒരുപക്ഷെ അത് മാറ്റി വെച്ചിട്ട് അതിലൊരു ഒരു ഒരു ഉദാഹരണം, എൻ്റെ എഡിറ്റർ ജോൺകുട്ടിയാണ്.
അതെ.
അപ്പം ഞങ്ങൾ രണ്ട് ക്യാമറാമാൻമാരുണ്ട്, ഒന്ന് സിദ്ധാർത്ഥ രാമസ്വാമി, പിന്നെ വിവേക് മേനോൻ, രണ്ടുപേര്. അപ്പോൾ ജോൺകുട്ടിയും ഞാനുമായിട്ട് നല്ല സിങ്കാണ്. അപ്പം ഞങ്ങൾ സിനിമ, ഞാൻ ഒരു തിരക്കഥാകൃത്തിനൊരു സ്വഭാവമുണ്ട്, അവൻ എഴുതും, എല്ലാ സീനും വേണമെന്ന് പറയും.
ഉം. ഉം. ഉം.
എന്നിലെ തിരക്കഥാകൃത്തിനെ ഞാൻ വെട്ടി, ഡയറക്ടർ എന്നിലെ ഡയറക്ടർ വെട്ടി, അതായത് എഡിറ്ററുടെ സഹായത്തോടു കൂടി മൂന്നാല് സീൻ തൂക്കിക്കളഞ്ഞു.
ഉം. ഉം.
കാര്യം അവിടെ ലാഗ് വരും എന്ന് തോന്നിയപ്പോൾ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ തൂക്കി.
ഉം.
സെൻസറിങ്ങിന് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും ഞാൻ ഇരുന്ന് കണ്ടു.
ഉം.
അപ്പോൾ എനിക്ക് ഒരു സ്ഥലത്ത് ഇത് വേണോ ചർച്ചയായി. അപ്പോൾ എഡിറ്റർ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ ആനന്ദ് മസൂറുണ്ട് മ്യൂസിക് ഡയറക്ടർ, കുഴപ്പമില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്കത് സാറ്റിസ്ഫൈ അല്ല, അവിടെ ഒന്ന് ട്രിം ചെയ്യാം, ഒരു ഏരിയ ട്രിം ചെയ്ത് ഒന്നുകൂടി ഇട്ടപ്പം അത് ശരിയാണെന്ന് കരുതി. അപ്പോൾ കുറച്ചുകൂടി ഫാസ്റ്റായി.
ഉം.
അപ്പോൾ ഇപ്പോൾ രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് പടം കാണാൻ വരുന്ന പ്രേക്ഷകൻ ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാതെ ഈ സിനിമ ചെയ്യാൻ പറ്റിയെന്നൊരു വിശ്വാസമുണ്ട്.
പിടിച്ചു. സാർ, അതാ ഞാൻ ചോദിക്കുന്നത്, ഈ ലാഗ് ഒഴിവാക്കുക എന്നുള്ളത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്? ഇപ്പോൾ പല സിനിമകൾ റിലീസാകുന്ന സമയത്ത് ആളുകൾ പറയുന്നത് ഇത്രയും നീട്ടണ്ട, എന്തിനാണ് ഇത്രയും വലിച്ചു നീട്ടുന്നത്, ഇത്രയും ഡ്യൂറേഷൻ
അത് അത് ഒരു ഓരോ സിനിമയുടെ കഥ എങ്ങനെയാണ് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഡയറക്ടറുടെ മനസ്സിലാണ്. ഇപ്പോൾ അയ്യരിൽ ലാഗ് വേണ്ട, അയ്യറിൽ ഇവനിങ്ങനെ അയ്യർ പൊയ്ക്കൊണ്ടിരിക്കുക.
വേണ്ട.
അപ്പോൾ സ്വാഭാവികമായിട്ടും അയ്യർ കാണുന്ന മണ്ടത്തരങ്ങൾ, ജീവിതം ഫാസ്റ്റാണ്, അയ്യരുടെ ജീവിതം ഫാസ്റ്റാണ്, അയ്യർ അയ്യരുടെ മകൻ്റെ ജീവിതം അതിലും ഫാസ്റ്റാണ്.
അയാളുടെ ജീവിതം ഫാസ്റ്റാണ്.
അപ്പോൾ അയ്യർ അതിനപ്പം അനുസരിച്ച് ഓടുകയാണ്. അപ്പോൾ നമ്മൾ അതിൽ അങ്ങനെ പോയാൽ, ഞാനതല്ല ആദ്യം മുതൽ ഞാൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ ക്യാമറ അയ്യരിലാണ്. അയ്യർ ഓടിയാൽ ഞാനും ഓടും, അയ്യർ നിന്നാൽ ഞാനും നിൽക്കും. അതാണ് അതിൻ്റെ ഒരു സംഭവം. അങ്ങനെയാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ ഞാൻ പറഞ്ഞ മേക്കിങ്ങിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്. മേക്കിംഗ് സാധാരണ മേക്കിങ്ങാണ്, സാധാരണ സിനിമയുടെ മേക്കിങ്ങാണ്. പക്ഷേ ഫൈനൽ റീലിൽ ഞാൻ ഒരു ഡയറക്ടോറിയൽ സിഗ്നേച്ചർ വെക്കേണ്ടതായിട്ടുള്ള സീക്വൻസുകളുണ്ട്, അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
സാർ, അത് മൂന്നാമത്തെ വട്ടമാണ് ഈ ഫൈനൽ ക്ലൈമാക്സിൻ്റെ കാര്യം പറയുന്നത്. ഈ ക്ലൈമാക്സിൽ എന്തോ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ഒരു സംഭവം.
അല്ല, ക്ലൈമാക്സാണ് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്കും അതിനകത്തൊരു കോൺഫിഡൻസ് ഉണ്ട്. അതാണ്.
ഓക്കെ, ഈ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മമ്മൂക്കയും ലാലേട്ടനെയും ചേർത്ത് വെച്ചൊരു ഫോട്ടോയിൽ ഒരു പോസ്റ്റ്, ഒരു കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. കുറിപ്പിട്ടിട്ട് മെത്തേഡ് ആക്ടിങ്ങിൻ്റെ സംഭവത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അതിൽ ബാധകമല്ലാത്ത ഒരേ ഒരു യുവതാരം ഫഹദ് ഫാസിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതെന്താണ് അങ്ങനെ ഒരു statement?
Fahadh is an extraordinary actor. മോഹൻലാലിന് ശേഷം മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല നടൻ ഫഹദാണ്. അത് പറയുന്നതിന് എന്താ തെറ്റ്? അതിൽ തെറ്റുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പം താങ്കളുടെ സിനിമയിൽ തന്നെ അഭിനയിച്ച ധ്യാനും ഷൈനും ഒക്കെ അവരവരുടേതായ ഫ്ലോസ് ഉണ്ടെന്നാണ്.
ആ, പക്ഷെ അവരുടേതായിട്ടുള്ള ഫ്ലോസ് എല്ലാം എല്ലാവർക്കും ഉണ്ടല്ലോ. ആൻഡ് I do ഞാൻ ഒരിക്കലും പറഞ്ഞില്ല ഫഹദ് കംപ്ലീറ്റ് ആക്ടറാണ്.
ഇല്ല, ഞാൻ പറഞ്ഞ മെത്തേഡ് ആക്ടിങ് ആൻഡ് അതിന്
അത് സി അത് രണ്ടും ബാധകമാവാത്ത ഫഹദിന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അത്
കാര്യം ഫഹദ് ഇത് ഹരിക്കും ആ ഒരു ബോധമില്ലേ?
ആ
സിനിമ കാണുന്ന പ്രേക്ഷകരതില്ലേ?
അത് ഞാൻ പറഞ്ഞ ഇങ്ങനെ പറയുമ്പോൾ ആ
ഞാൻ ഞാൻ സി ഞാൻ പറയട്ടത്, ഈ എൻ്റെ കൂടെ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൃഥ്വിരാജ് എൻ്റെ ആദ്യത്തെ പടത്തിലെ നായകനാണ്. എന്ത് മനോഹരമായി അദ്ദേഹം ബിഹേവ് ചെയ്തു. വാസ്തവം പകലും കൂടിയല്ലേ അക്ലമേഷൻ അദ്ദേഹത്തിനെ ഇതാക്കിയിട്ട് അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടിയില്ലേ?
അതെ.
പൃഥ്വിരാജ് പൊട്ടൻഷ്യലാണ്. അതേപോലെ പൊട്ടൻഷ്യലായിട്ട് നടനാണ് ഇന്ദ്രജിത്ത്. വ്യക്തിപരമായിട്ടല്ലാതെ ഈ നിലപാടുകളിൽ ജയസൂര്യയോട് എനിക്ക് എതിർപ്പുണ്ട്. അത് എതിർപ്പ് എന്നും ഉണ്ടാവും അയാളുടെ അയാളുടെ നിലപാടുകൾ. പക്ഷേ അയാൾ നല്ല ആക്ടറാണ്, അത് ഞാൻ അംഗീകരിക്കണം. അയാൾ നല്ല ആക്ടറായാലും നല്ല അഭിനയം കാഴ്ചവെച്ച സിനിമകൾ, അയാളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല സിനിമകളിലൊന്ന് വൈരത്തിലെ ജോസ് കുട്ടിയാണ്. അത് കഴിഞ്ഞാൽ എന്നെ അയാൾ ഭ്രമിപ്പിച്ച അയാളുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അമൽ നീരദിൻ്റെ പടം ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ അതിമനോഹരമായി ജയസൂര്യ ചെയ്തിട്ടുണ്ട്.
അയ്യോബിൻ്റെ പുസ്തകം
ആ ജയസൂര്യയുടെ പ്രതിഭയെ ഞാനെന്തിനു കുറച്ച് കാണണം? ജയസൂര്യയുടെ നിലപാടുകളെ ഞാൻ എതിർത്തിട്ടുണ്ട്, പക്ഷേ പ്രതിഭയെ ഞാൻ ഒരിക്കലും കുറച്ച് കാണത്തില്ല. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ, അയാൾ നല്ല ആക്ടറാണ്. അയാൾ ഒരുപാട് സിനിമകളിൽ അഭിനയിക്കുന്നുണ്ടെന്നല്ലേ ഉള്ളൂ. ഈ സിനിമയിൽ മനോഹരമായ ഒന്ന് രണ്ടും സീക്വൻസ് ചെയ്തു. ഷൈൻ ടോം ചാക്കോ ഗംഭീര ആക്ടറല്ലേ?
വിവേകാനന്ദൻ വൈറലാണല്ലോ മറ്റേ താങ്കളുടെ പോസ്റ്റ് ഉണ്ടായിരുന്നു.
വിവേകാനന്ദ ഞാനും ഒരു സീനിൽ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അതല്ല, അദ്ദേഹം ആ ഞാൻ എഴുതിയിട്ടുണ്ട് ആ കുറുപ്പ് കുറുപ്പെന്ന് പറഞ്ഞ സിനിമയിൽ രണ്ടോ മൂന്നോ സീനേ ഉള്ളൂ, പൊളിച്ചോ.
അത് ഞാൻ പറഞ്ഞ താങ്കളുടെ റിവ്യൂ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അതിനെ വെച്ച്.
അപ്പം അത്തരം കഴിവുള്ള ആക്ടേഴ്സേ നമുക്കുള്ളൂ. കഴിവില്ലാത്ത ഒരു പ്രതിഭയും മലയാള സിനിമയിൽ നിലനിൽക്കില്ല. അത് നിങ്ങൾ എഴുതി വെച്ചോ. പക്ഷേ എൻ്റെ ഒരു ഫ സി നമ്മളൊരു ഫൈൻഡിങ് അല്ലെങ്കിൽ നമുക്കൊരു നമ്മളൊരു കാര്യം മനസ്സിലാകുമ്പോൾ ഒരു അസസ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. ആ അസസ്മെൻറ്റിൽ ഏറ്റവും മികച്ച നടനായിട്ട് എനിക്ക് തോന്നിയത് ഫഹദ് ഫാസിലാണ് ഈ യുവജന യുവാക്കളുടെ ഇടയിൽ.
യുവതലമുറ. ഞാൻ ഒരു വിവാദത്തിന് വേണ്ടി ചോദിക്കുന്നതല്ല, പക്ഷേ സാറിന് സിനിമയിൽ അഭിനയിച്ചിപ്പം ഇപ്പം അന്ന് പത്മപ്രിയക്കെതിരെ ആയാലും അതിൻ്റെ പേരിലൊരു കേസിൻ്റെ കാര്യം ഉണ്ടായി, ഫോ ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന സിനിമയുടെ പേരിൽ അവർ നാല് പേരെയും വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ അ- അഭിനേതാക്കളെ അങ്ങനെ വിമർശിക്കുമ്പോഴേക്കും സ്വന്തം പടമാണെങ്കിൽ ഞാൻ നോക്കൂല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് തുറന്ന് പറയും എന്നുള്ളൊരു നിലപാട് ഇപ്പോഴും സാറിനുണ്ടോ അത്?
സാറേ, ഞാനൊരു കാര്യം പറയാം, സഹോദരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആർട്ടിസ്റ്റുകൾ ഭാഗ്യവാന്മാരാണ് ഇല്ലേ?
ഉം.
ഒരു നടനെ ഫോം ചെയ്തെടുക്കാൻ ഒരു സംവിധായകനും തിരക്കഥാകൃത്തും നിർമ്മാതാവും കൂടെ വർക്ക് ചെയ്യുന്ന ആ യൂണിറ്റും എഴുതുന്ന കഷ്ടപ്പാട് വലുതാണ്. നടൻ കഷ്ടപ്പെടുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, നടനായാലും നടിയായാലും അവർ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊരു ടീം വർക്കാണ്.
ഉം, അതെ
ചായ കൊടുക്കുന്ന പൊൾസം പോയി സഹോദരന്മാരുൾപ്പെടെ ലൈറ്റ് ഓഫീസേഴ്സ് ഉൾപ്പെടെ സംവിധായകനും നിർമ്മാതാവും കോ ആർട്ടിസ്റ്റുകളും കൂടി ചേർന്നിട്ടാണ് ഒരു നടനെ നടനാക്കുന്നത് ഇല്ലേ?
അതെ
അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എഡിറ്റർക്ക് അതിൻ്റെ പങ്കില്ലേ, മ്യൂസിക്കിനില്ലേ അതിൻ്റെ പങ്ക്. അപ്പോൾ ഈ താരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, സിനിമയോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണം ഇല്ലേ? ഇപ്പോൾ പത്മപ്രിയയുടെ ഇഷ്യൂ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ പത്മപ്രിയ എൻ്റെ അടുത്ത് മാപ്പ് ചോദിച്ചാൽ എൻ്റെ അടുത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണല്ലോ മാപ്പ്.
അതെ അതെ
രണ്ട്, ഇപ്പോൾ എപ്പോഴും നിങ്ങൾ ചോദിക്കുന്ന സാധനം അത് ഞാൻ ഷോൾഡർ ചെയ്യാൻ, ഞാനിനി അതിനെപ്പറ്റി സംസാരിക്കുന്ന ആ ബെസ്റ്റ് ഓഫ് ലക്കിൻ്റെ നാല് പേര് അത് തുടക്കമിട്ട് ഞാനല്ല. അതിലെ രണ്ട് കഥാപാത്രങ്ങൾ എന്നെയും എൻ്റെ സിനിമയെയും പറ്റി മോശമായി പറഞ്ഞ അവരഭിനയിച്ച സിനിമ, അപ്പം ഞാൻ മിണ്ടാതിരിക്കണോ? എനിക്ക് അവരെ വെച്ച് പടം ചെയ്യണ്ട. ഇനി അവർ അത്ര വലിയ സൂപ്പർ സ്റ്റാർ ആയാലും ഞാൻ പറയാനുള്ള പറയും, ശരി അതല്ലല്ലോ.
ഉം, ഉം. ഉം.
അതിലൊരാൾ അത് ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അയാൾ ഒരു ഷോട്ട് അഭിനയിച്ചിട്ട് ഇരുപത്തെട്ടോ മുപ്പതോ റീടേക്കാണ് ഫിലിം റോൾ എൻ്റെ ഇരിപ്പുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊന്നും വർത്തമാനം പറഞ്ഞ് പഠിക്കരുത്. അതായത് എനിക്ക് നിങ്ങൾക്ക് സി ഇങ്ങോട്ട് കടിച്ചാൽ മാത്രം കൊത്തുന്ന ഒരാളാണ് ഞാൻ, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ എനിക്കെതിരായിട്ട് പറഞ്ഞപ്പോൾ അതല്ല ശരി എന്ന് എനിക്കും പറയണ്ടേ അല്ലേ? അതേ പറഞ്ഞു.
ഉം. ഇപ്പൊ ഈ അയ്യറിൻ അറേബ്യയിൽ വരുമ്പോൾ സാർ, കാരണം ഇതിൻ്റെ ഷൂട്ട് ഇപ്പം അവിടെ ദുബായിൽ അവിടെ അവിടെ പോയി ഷൂട്ട് ചെയ്യുന്നു, അറേബ്യയിൽ പോയി ഷൂട്ട് ചെയ്യുന്നു, ഇവിടെ നടക്കുന്നു. ഇതിൻ്റെ സ്കെയിൽ എങ്ങനെയാണ്? കാരണം ഇതിൻ്റെ ബഡ്ജറ്റിനെ വൈസ് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഇത് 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 എത്ര സ്കെയിലാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളൊരു അപ്രോക്സിമേറ്റ് കാര്യങ്ങളൊക്കെ കണക്ക്.
ഇൻകം ടാക്സുകാരെ എൻ്റെ വീട്ടിലേക്ക് കയറ്റിക്കാനുള്ള പരിപാടിയാണോ?
അല്ല, ഞാൻ ചോദിച്ചത് കാരണം അത് ഫ്രെയിംസ് നല്ല റിച്ച് ആയതുകൊണ്ട് ചോദിച്ചതാണ്.
അല്ല, അതായത് നാൽപ്പ നാൽപ്പത്തിനാല് ആർട്ടിസ്റ്റുകളുണ്ട് ഈ പടത്തിൽ. ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ദുബായിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, തിരുവനന്തപുരത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ചെന്നൈയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഡിമാൻഡ് ചെയ്യുന്ന ബഡ്ജറ്റായിട്ടുണ്ട്.
ഉം. ആ, അതിനനുസരിച്ചുള്ള മാർക്കറ്റിങ് സിനിമയ്ക്ക് ചെയ് റിലീസിന് മുന്നേ ചെയ്യാനുള്ള എല്ലാം സാറ് ചെയ്യും, സാറിൻ്റെ ഭാഗത്ത് പ്രൊഡ്യൂസർ ചെയ്യും.
ഞാനല്ല ചെയ്യേണ്ട, പ്രൊഡ്യൂസറാണ് ചെയ്യേണ്ടത്, അത് ചെയ്യുമായിരിക്കും.
ഞാൻ പറഞ്ഞ ഇൻ്റർവ്യൂസ് കൊടുക്കുന്ന കാര്യത്തിലാവില്ലേ ഒരു മടിയില്ലാതെ.
ആ അത് ഞാൻ കൊടുക്കണമല്ലോ.
ഉം.
ഞാൻ ഈ ഒറ്റ ഇൻ്റർവ്യൂസിലും താങ്കളുടെ ഇൻ്റർവ്യൂവിൽ പോലും ഞാൻ ആരെയും ഹേർട്ട് ചെയ്തിട്ടില്ല, അത് താങ്കൾ മനസ്സിലാക്കണം.
ഉം, ഉം. അതെ അതെ തീർച്ചയായും. ഇപ്പം ഈ സിനിമ വരുമ്പോഴേ ഇപ്പം ഒരുപാട് സിനിമകൾ ആഴ്ചകളിൽ റിലീസ് കൊണ്ടിരിക്കുക. അപ്പം iyer in arabia റിലീസാവുന്ന അതേ ദിവസം തന്നെ വേറെ ഒരു മലയാള സിനിമയും റിലീസ് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ ക്ലാഷുകൾ സാർ എങ്ങനെ നോക്കി കാണുന്നത്? കാരണം അത്രമാത്രം ഓവർലോഡ് ഓഫ് സിനിമകൾ ഓരോ ആഴ്ചയും വരുന്നില്ലേ? ഇപ്പോൾ പ്രേക്ഷകന് ഏത് ചൂസ് ചെയ്യണമെന്നുള്ളൊരു ഒരു ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവാം അങ്ങനെ ഒരു കാര്യത്തിൽ നിൽക്കുമ്പോഴേ.
എല്ലാ സിനിമകളും ഓടട്ടെ, എല്ലാ സിനിമകളും തിയേറ്ററിൽ വന്ന് ഓടട്ടെ. എൻ്റെ സിനിമയായാലും എൻ്റെ കൂടെ വരുന്ന സിനിമകളുമായിട്ട് ഓടണമെന്ന് പറഞ്ഞാൽ കാര്യം സിനിമ ഉണ്ടെങ്കിലേ, സിനിമ ഓടിയാലേ ഇവിടെ ഒരു ഇൻഡസ്ട്രി നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സിനിമയും മോശമല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമുണ്ട്, അതായത് ഇപ്പോൾ താങ്കളുടെ കാഴ്ചയായിരിക്കില്ല എൻ്റെ കാഴ്ച. താങ്കൾക്കൊരു അഭിപ്രായം വേണമെങ്കിൽ പറയാം, അത് പറയുന്നതിൽ തെറ്റില്ല, അതായിരിക്കില്ല എൻ്റെ അഭിപ്രായം. സിനിമ മാക്സിമം പ്രേക്ഷകർ കാണട്ടെ, കണ്ട ശേഷം അവർ വിലയിരുത്തി പിന്നെ എല്ലാ സിനിമകളും വിജയിപ്പിക്കട്ടെ.
ആ അങ്ങനെ പറയുമ്പോൾ ഇപ്പം ഓരോ സിനിമകളും പ്രത്യേകിച്ച് ആദ്യത്തെ ഷോ കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു റിവ്യൂസ് അങ്ങ് അങ്ങ് ഓവർഫ്ലോ ചെയ്യും. അപ്പം നമ്മൾ എത്ര തടഞ്ഞു വെച്ചാൽ അത് നിൽക്കുന്നൊരവസ്ഥയല്ല ഉണ്ടാവുന്നത്. അത് സാറിൻ്റെ നിലപാട് എങ്ങനെയാണ്? അത് വെയിറ്റ് ചെയ്യുമ്പോൾ കുറേ പേര് വെയിറ്റ് ചെയ്യണം, റിവ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, കുറച്ച് സമയം എടുത്ത് റിവ്യൂസ് ഇട്ടാൽ മതി, സിനിമയ്ക്കൊരു ബ്രീത്തിങ് സ്പേസ് ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട്. അല്ല ആദ്യം തന്നെ റിവ്യൂസ് കിട്ടിയാൽ മാത്രമേ പ്രേക്ഷകനനുസരിച്ച് സിനിമയ്ക്ക് പോകണോ വേണ്ടെന്നുള്ള നിലപാട് വരുള്ളൂ എന്നാണ് സാറിൻ്റെ നിലപാടെന്നാണ്?
അല്ല, റിവ്യൂ അല്ല അല്ലല്ല ഞാൻ see I am least bothered about it.
ഇപ്പം അയ്യറിനെ അറേബ്യയ്ക്ക് പോലും ആദ്യത്തെ ഷോ കഴിയുമ്പോഴേക്കും
അതായത് ഒരു റിവ്യൂ എഴുതുന്ന ഒരാളെ നമുക്ക് തടയാൻ പറ്റത്തില്ല, അത് അയാളുടെ മൗലിക അവകാശമാണ്.
ഉം.
ഈ ജനാധിപത്യ രാജ്യമാണ്. ഒരാൾക്ക് സിനിമ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്.
ഉം.
നമ്മളെന്തിനാ അതിനകത്ത് ബോധമുണ്ട്? നമ്മളിപ്പോൾ അദ്ദേഹം അവരുപയോഗിക്കുന്ന ഭാഷ അത് അവരുടെ മാത്രം സംസ്കാരത്തിൻ്റെ ഇതാണ്. നമുക്കത് വ്യക്തിപരമായിട്ട് ഒരാളെ ആക്ഷേപിച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് അവർ ചെയ്യുന്ന കാര്യമാണ്, നമുക്കതിനെപ്പറ്റി അഭിപ്രായം പറയാൻ അത് വിലയിരുത്തുന്ന പ്രേക്ഷകരിവിടെയുണ്ട്.
ഉം, ഉം.
ഒരു സിനിമ ഒരാൾ ഇഷ്ടപ്പെട്ടു, അയാൾക്ക് പറയാം, ഇഷ്ടപ്പെട്ടില്ല, എന്ത് കാരണങ്ങളാണെന്നും അദ്ദേഹത്തിന് പറയാം. പിന്നെ ഒരു ബ്രീത്തിങ് സ്പേസ് സ്പേസ് കൊടുക്കുന്ന എൻ്റെ സിനിമയ്ക്ക് അതല്ല എല്ലാ സിനിമയ്ക്കും കൊടുക്കുന്നത് നല്ലതെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ആ അഭിപ്രായം അവർ സ്വീകരിക്കണമെന്നില്ല.
ഉം, ഉം.
നമുക്ക് നിർബന്ധിച്ച് അവരെ കൊണ്ട് പറയിപ്പിക്കാനും അറിയത്തില്ല. ചിലരൊക്കെ കോടതിയിൽ പോയെന്ന് പറയുന്നത് എന്ത് കാര്യത്തിനും ഒരു കാര്യമില്ല. അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. ചെയ് പറയുന്നവർ പറയട്ടെ. ഇപ്പം തന്നെ ഏതൊക്കെ തരം കമൻറ്റുകളാണ് നമുക്കെതിരായിട്ടൊക്കെ വരുന്നത്, ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാറ്, ഞാനിത് കാണാറില്ല, ഈ കമൻറ്റ്സ് ഒന്നും കാണാറില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ ഇത് കമൻറ്റ് എഴുതുന്ന സഹോദരന്മാരെ എന്നെ ചൊറിയാനാണെങ്കിൽ ഞാൻ കാണാറേയില്ല. ആദ്യം പറയാം, ഇതെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ചിലർ ഈ കമൻറ്റ്സ് സ്ക്രീൻഷോട്ട് ഇട്ട് അയച്ചുതരും.
ആ അയച്ചു
അതെന്നെ സ്നേഹം കൊണ്ടൊന്നുമല്ല, കണ്ടോളാം അതിനൊക്കെ ഞാനത് ആസ്വദിക്കാറുണ്ട്.
കണ്ടോ കണ്ടോ. ഉം.
ആയിക്കോട്ടെ, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഫേക്ക് I D ഇതിൽ ഈ കമൻറ്റ് ഇടുന്ന രണ്ട് മൂന്ന് കക്ഷികൾ സ്ഥിരമായി കമൻറ്റ് ഇടുന്ന ഫേക്ക് I D വരുന്ന ആരാധനിക്കറിയാം.
ഉം, ഉം, ഉം.
ഞാൻ ചോദിക്കാനേ പോയിട്ടില്ല. അത് എത്രത്തോളം പോയിട്ട്, കാര്യം അവരുടെ ഫ്രസ്ട്രേഷനാണ്.
ഉം.
അവരങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ, ഞാൻ വഴി അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ, അങ്ങനെ ചിന്തിക്കുന്നേ ഉള്ളൂ.
അയ്യറിന് അറേബ്യക്കകത്ത് ഒരു സീൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ ഞാൻ അങ്ങനെ ഒരു സീൻ ഉണ്ടോ? അത് ഒരു സീൻ ഞാൻ പറഞ്ഞു
ഓ തീർച്ചയായിട്ടും ഉണ്ട്. ഒരു സീനല്ല, ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്.
ഉണ്ട്.
അതിൽ മുകേഷ് ചേട്ടൻ്റെയും ഉർവശേഷിയുടെയും ഒരു സീക്വൻസ് എനിക്കെന്നല്ല പ്രേക്ഷകർക്കെല്ലാം കണക്റ്റഡ് ആവുന്ന രണ്ട് മൂന്ന് നല്ല മുഹൂർത്തങ്ങളുണ്ട്.
ഉം. ഏ സാർ, ഈ ഷൂട്ട് കഴിഞ്ഞ ശേഷം ഞാൻ ഈ ചോദ്യത്തോട് അവസാനിപ്പിക്കാം. ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ആർട്ടിസ്റ്റുകളെല്ലാം ഒരുമിച്ച് കൂടി സാർ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞോ, അല്ലെങ്കിൽ അവരുടേതായി ഇപ്പോൾ മുകേഷ് അണ്ണാവട്ടെ ഉർവശി ചേച്ചി ആവട്ടെ ഇവരെന്തെങ്കിലും ഒരു കാര്യം ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം സാറിന് ഒരു കോംപ്ലിമെൻ്ററി രീതിയിലോ എന്തെങ്കിലും പറഞ്ഞിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടോ?
എല്ലാവരും, മുകേഷ് ഏട്ടൻ പ്രത്യേകിച്ച്.
ഉം.
മുകേഷ് ഏട്ടൻ എന്നിങ്ങനെ ഹഗ് ചെയ്തു. അപ്പോൾ മുകേഷ് ഏട്ടനും ഞാനുമായിട്ടൊരു സിനിമയ്ക്ക് അതീതമായൊരു ബന്ധമുണ്ട്, ഒരു ആത്മബന്ധമുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു പുസ്തകം, ഒരു സിനിമാ പ്രാന്തൻ്റെ ചിന്തകൾ എന്നുള്ള പുസ്തകത്തിൽ ഞാൻ എഴുതിയൊരു ചാപ്റ്റർ മുകേഷ് എന്ന വാത്സല്യം എന്നാണ്.
ഉം, ഉം.
കാര്യം എൻ്റെ അമ്മാവൻ്റെ സുഹൃത്തും കൂടിയായിരുന്നു. അപ്പം ഞാൻ ആ സ്ഥാനം അദ്ദേഹത്തിന് കൂടി എല്ലാ തമാശകളും എൻ്റെ അടുത്തൊക്കെ പറയുമെങ്കിലും ഞാൻ ആ ഒരു ഒരു ഇപ്പോൾ എം എ നിഷാനോടൊരു കാര്യം പറയാൻ മുകേഷ് ഏട്ടൻ പറഞ്ഞാൽ കേൾക്കും.
ഉം, ഉം.
അതായത് ആര് പറഞ്ഞാലും കേട്ടില്ലെങ്കിൽ മുകേഷ് ഏട്ടൻ എന്നെ വിളിച്ചിട്ട് പറയും അതേ അത് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യും. കാര്യം എനിക്ക് ആ ഒരു റെസ്പെക്റ്റ് അദ്ദേഹത്തോടുണ്ട്, അത് വേറെ ആരോടും ഇല്ലതാനും.
ഉം.
എനിക്ക് വിധേയത്വം മുകേഷ് ഏട്ടനോട് മാത്രമേ ഉള്ളൂ, അതെൻ്റെ നായകനായിട്ടുള്ളതല്ല. അതെന്തോ അങ്ങനെ ഒരു ആത്മബന്ധമുണ്ട്. മുകേഷ് ഏട്ടൻ ഓവർ എക്സ്പ്രസീവ് ഒന്നുമല്ല.
ഉം, ഉം.
കാര്യം പിന്നെ അദ്ദേഹത്തിൻ്റെ പി ആർ വർക്കും വളരെ മോശമാണ്, അല്ലെങ്കിൽ ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളൊന്നുമല്ല.
ഉം.
പുള്ളി വരുന്നെങ്കിൽ വരട്ടെ. അപ്പോൾ ഞാൻ പുള്ളിയിൽ കണ്ടിരിക്കുന്ന ഒരു സത്യസന്ധത എന്താണെന്ന് പറഞ്ഞാൽ, ഈ അന്തസ്സുള്ളോട് അന്തസ്സുള്ള വന്നപ്പോഴേ അയാളുടെ ആരാധകൻ ചോദി, അയാൾ ഇത് പറഞ്ഞു ഞാൻ അങ്ങയുടെ ആരാധകനാന്ന് പറയുമ്പോഴേ നിന്നോട് ഞാൻ പറഞ്ഞു ആരാധിക്കാനെന്ന് ലോകത്ത് പറഞ്ഞ ഏക നടൻ പുള്ളിയായിരിക്കും.
ഉം, ഉം. ഫോൺ. ഉം.
അതൊരു നിലപാടാണ്.
ഉം.
അപ്പം മുകേഷ് ഏട്ടൻ ഫൈനൽ ഡേ, അതായത് ഫൈനൽ ഡേ ആണ് പുള്ളിയുടെ ഇൻട്രോ ഞാൻ എടുക്കുന്നത് സിനിമയുടെ.
ഓ.
ആ ഫൈനൽ ഡേ കഴിഞ്ഞിട്ട് he hug me. അതിലൊരു വാത്സല്യമുണ്ടായിരുന്നു. അതിൽ എനിക്ക് മനസ്സിലായി ആ നടൻ എത്രമാത്രം ഈ സിനിമയിൽ ഇൻവോൾവ് ആയിരുന്നു, അദ്ദേഹത്തിന് എത്രമാത്രം ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഉർവശേഷിയും ഓഫ് കോഴ്സ് ധ്യാൻ ഡബ്ബിങ് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, വെച്ചാൽ നമുക്ക് അടുത്ത പടവും ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഷൈൻ പിന്നെ എൻ്റെ മുത്ത, ഞാനുമായിട്ട് അത്ര ആത്മബന്ധമാണ്. അപ്പോൾ എല്ലാവരും ഈ അഭിനയിച്ചവരെല്ലാവരും ഒരു ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും വളരെ ഹാപ്പിയായിട്ട് എൻ്റെ അടുത്ത് ഇത് അപ്രോച്ച് ചെയ്തിട്ടാണ് പോയത്.
എന്തായാലും സാർ iyer in arabia ഒരു ഫീൽ ഗുഡ്, ഇപ്പം സാർ പറഞ്ഞ പോലത്തെ രീതി ആ ഫീൽ ഗുഡ് രീതിയിൽ തന്നെ അധികം എക്സ്പെക്ടേഷൻ ഒന്നും വരാത്ത സാധാരണ ഒരു ഫാമിലി ഫാമിലി പടമായിട്ട് തന്നെ കാണുക, പ്രേക്ഷകർ വിജയിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ആ ഫീൽ ഗുഡ് മൂവി അത്രേ ഉള്ളൂ, സാധാരണ ഒരു ഫാമിലി പടം അത്രേ ഉള്ളൂ.
Thank you sir, thank you so much.
നമസ്കാരം.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.